നമസ്കാരം. കുറച്ചു ദിവസമായി ആവർത്തിച്ചു കേൾക്കുന്ന വാക്കുകളാണ് രാമക്ഷേത്രം, അക്ഷതം എന്നതെല്ലാം. ലോകശ്രദ്ധ നേടിക്കൊണ്ട് അയോധ്യയിലെ രാമക്ഷേത്രം വീണ്ടും തുറക്കുന്നതോടെ ബി ജെ പിയെ വീണ്ടും ജനങ്ങൾ ഏറ്റെടുക്കുമോ എന്നൊരു സംശയം ഇതോടൊപ്പം എതിർകക്ഷികളിലെല്ലാം ഉയർന്നിട്ടുണ്ട്. ഇതിനിടയിൽ യാതൊരു ദൈവത്തിലും വിശ്വാസമില്ലാത്ത, പ്രത്യേകിച്ച് അയോധ്യ വിഷയത്തിൽ പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ച സി പി എമ്മിലെ ഒരംഗം അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ ഭാഗമായുള്ള അക്ഷതം ഏറ്റുകൊണ്ടുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ അനന്തഗോപനാണ് അയോധ്യയിൽ പൂജിച്ച അക്ഷതം സ്വീകരിച്ചത്. വള്ളംകുളം നന്നൂരിലെ അനന്തഗോപന്റെ വീട്ടിലെത്തി അയോധ്യ ആഘോഷ കൺവീനർ രഘുവരൻ, സംഘപ്രവർത്തകരായ ശിവകുമാർ, അമൃതകല, തുളസീധരൻ എന്നിവർ ചേർന്ന് അയോധ്യയിൽ പൂജിച്ച അക്ഷതം ഇയാൾക്ക് കൈമാറുകയായിരുന്നു. ഇതിനൊപ്പം പ്രതിഷ്ഠാ പരിപാടിയിലേക്ക് ക്ഷണപത്രവും നൽകി. രണ്ടും അനന്തഗോപൻ സ്വീകരിച്ചു എന്നാണ് സംഘപരിവാർ സൈബർ ഇടങ്ങളിൽ ആഘോഷിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിഷേധക്കുറിപ്പൊന്നും അനന്തഗോപന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നതുകൂടെയാകുമ്പോൾ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനം ശക്തമാകുകയാണ്. അതേസമയം നിരീശ്വരവാദികൾ ഉൾപ്പെടെ അയോധ്യയുടെ പേരിൽ ബി ജെ പിക്കൊപ്പമാകുമോ എന്നൊരു ഭയവും ചില പാർട്ടികളിൽ ജനിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അക്ഷതം വിതരണം അഥവാ ബി ജെ പിയുടെ വീട് കയറിയുള്ള ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് പ്രചാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. അയോധ്യയിൽ നിന്ന് കൊടുത്തയച്ചതാണ് എന്ന പേരിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബി ജെ പി പ്രവർത്തകർ കേരളത്തിലെ വിവിധ വീടുകളിൽ കയറിയിറങ്ങി അക്ഷതം കൈമാറുന്നു. ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ കപട നാടകമാണെന്നാണ് വിമർശകരുടെ പക്ഷം. അങ്ങനെയൊരു വിമർശനം സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിലും കാണാനിടയായി. ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ഇങ്ങനെയാണ്. അതായത്, അക്ഷതം വിതരണം അഥവാ ബി ജെ പിയുടെ വീട് കയറിയുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം. അയോധ്യയിൽ നിന്ന് ആരോ കൊടുത്തയച്ചതാണ് എന്ന പേരിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബി ജെ പി പ്രവർത്തകർ നമ്മുടെ വീടുകളിൽ കയറിയിറങ്ങി അക്ഷതം എന്ന പേരിൽ ഒരു കവർ വിതരണം ചെയ്യുന്നുണ്ട്. അരിയും മഞ്ഞൾപ്പൊടിയും ഒക്കെയാണ് അതിലുള്ളതെന്നതാണ് അറിയാൻ കഴിഞ്ഞത്. പല വീടുകളിലും കയറി ഇത് മോഡിയുടെ വിജയമാണെന്നും മോഡി തന്നയച്ചതാണെന്നും ഒക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. ഇത് വെറും അരിയും മഞ്ഞളും വെച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം ആണെന്നറിയാതെ വിളക്കൊക്കെ കൊളുത്തിവെച്ച് ഹൈന്ദവ ഭവനങ്ങളിൽ സ്വീകരിക്കുന്നതാണ് നവമാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. വീട്ടിൽ അക്ഷതവുമായി വന്നവരെ സ്നേഹത്തോടെ നിരസിക്കുകയാണ് ചെയ്തത്. അതിനുള്ള ബുദ്ധിയും വിവേകവും ശ്രീരാമനും ശ്രീകൃഷ്ണനുമൊക്കെ നൽകിയിട്ടുണ്ട്. ആരാണ് അക്ഷതം വിതരണം ചെയ്യാൻ ബി ജെ പിക്കാരെ ഏൽപ്പിച്ചത്? രാമക്ഷേത്രവും സംഘികളും തമ്മിൽ എന്താണ് ബന്ധം? പണിതീരാത്ത ക്ഷേത്രത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നത് ആചാരങ്ങൾക്ക് വിരുദ്ധമല്ലേ? ഇവർ വിശ്വസിക്കുന്ന ദൈവത്തിന് പണി തീർന്നൊരു കൂടാരം ഒരുക്കി പ്രതിഷ്ഠിക്കാനുള്ള ക്ഷമ അവർക്കില്ലാത്തത് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുന്നത് കൊണ്ടല്ലേ? എന്റെ പ്രഥമ ക്ഷേത്രം എന്റെ വീട് തന്നെയാണ്. അതിന്റെ പൂജാമുറിയിൽ എന്ത് വെക്കണം, എന്ത് സ്വീകരിക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള മൗലികാവകാശം എനിക്ക് എന്റെ ഭരണഘടന നൽകിയിട്ടുണ്ട്. ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഹിന്ദു എന്ന നിലയിൽ തന്നെ എന്റെ ക്ഷേത്രത്തിൽ എന്റെ പൂജാമുറിയിൽ രാമനും കൃഷ്ണനും കർത്താവും മാതാവും അള്ളാഹുവും എല്ലാം എന്റെ ഇഷ്ടത്തിന് വന്നു പോകും.
എന്റെ വസ്ത്രത്തിൽ, ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ, എന്റെ പൂജാമുറിയിൽ, എന്റെ വിശ്വാസങ്ങളിൽ, എന്റെ ചിന്തകളിൽ കൈകടത്താൻ ഒരു സംഘപരിവാറിനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അക്ഷതം വിതരണം എന്ന പേരിൽ ബി ജെ പി നടത്തുന്ന വീട് കയറിയുള്ള ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെ പുച്ഛത്തോടെ തള്ളുന്നു എന്നതാണ് കുറിപ്പ്. ഇനി ഇതൊക്കെ തന്നെയാണോ ബി ജെ പിയും ഉദ്ദേശിച്ചതെന്നും അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നതെല്ലാം തിരഞ്ഞെടുപ്പ് ഫലം വന്നാൽ തിരിച്ചറിയാം.